മലയാള സിനിമയിൽ suresh gopi എത്തുമ്പോൾ, സ്ക്രീനിലേക്ക് സുരേഷ് ഗോപിയുടെ കഥാപാത്രങ്ങൾ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആവേശമുണ്ട്. പോലീസ് കഥാപാത്രമാണെങ്കിലും രാഷ്ട്രീയ കഥാപാത്രമാണെങ്കിലും ഏത് തരത്തിലുള്ള കഥാപാത്രങ്ങളും തീ പാറുന്ന ഡയലോഗുകളുമായി തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് സ്ക്രീനിൽ തരുന്ന ആ സുഖം, നമ്മളറിയാതെ കൈയടിച്ചു പോകുന്ന മുഹൂർത്തങ്ങൾ, ഇതൊക്കെയാണ് എലക്ഷൻ കഴിഞ്ഞ് സുരേഷ് ഗോപിയെ ടി വി സ്ക്രീനിന് മുൻപിൽ കാണുമ്പോൾ മലയാളികൾക്ക് തോന്നിയത്. സത്യം പറഞ്ഞാൽ മലയാളികളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും suresh gopi എന്ന വ്യക്തി അല്ലെങ്കിൽ suresh gopi എന്ന ആൾ thrissur ഇൽ ജയിച്ചു കയറണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. suresh gopi തന്നെ ഇന്നലെ മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: എനിക്ക് അറിയാം, ഇതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ആളുകളും എൻ്റെ രാഷ്ട്രീയത്തിനോ എൻ്റെ പാർട്ടിക്കോ അല്ല വോട്ട് നൽകിയത്. ഞാനെന്ന വ്യക്തിക്കാണ്, എൻ്റെ ആശയങ്ങൾക്കാണ്, എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം. അതിനപ്പുറത്തേക്ക് ഇടതും വലതും മാറി മാറി ഭരിച്ച് നമ്മളെ കുളമാക്കിയ ഈ സ്ഥലത്ത് കുറച്ചെങ്കിലും മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചവരൊക്കെ അറിയാതെ suresh gopi എന്ന ആൾക്ക്, suresh gopi എന്ന വ്യക്തിക്ക് വോട്ട് ചെയ്തു. പലപ്പോഴും suresh gopi ഈ മാധ്യമങ്ങളുടെ മുൻപിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഇലക്ഷൻ പ്രചരണങ്ങൾക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പല മാനറിസങ്ങളും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയപ്പെടുമ്പോഴും അദ്ദേഹം അങ്ങനെയാണ്, എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ പെരുമാറാൻ കഴിയും, അല്ലാതെ നാടകീയതയോ അഭിനയതയോ എൻ്റെ ജീവിതത്തിലില്ല, ഞാനങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്ന പോലെ ജീവിതത്തിൽ അഭിനയിക്കുന്നില്ല എന്ന് പച്ചയായി പറഞ്ഞ ഒരു മനുഷ്യൻ കൂടിയാണ് suresh gopi. അതുകൊണ്ട് തന്നെയാണ് thrissur കാർ നെഞ്ചിലേറ്റി സുരേഷ് ഗോപിക്ക് ഇത്ര വലിയ ഒരു വിജയം നൽകുന്നത്. ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ കേരളത്തിൽ അലയടിക്കുമ്പോഴും അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭരണത്തിൽ നല്ലൊരു ശതമാനം ആളുകളും വെറുപ്പൊക്കെ കാട്ടുമ്പോഴും സുരേഷ് ഗോപിയെ ആളുകൾ ചേർത്ത് പിടിച്ചതും സുരേഷ് ഗോപിയോട് ജയിക്കണമെന്ന് ആഗ്രഹിച്ചതും അങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്ന ഓരോ മണ്ഡലങ്ങളിലും, കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിയെ പോലൊരു കാൻഡിഡേറ്റ് എത്തിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച നല്ലൊരു ശതമാനം ആളുകളുമുണ്ട്. എന്തായാലും suresh gopi എന്ന മഹാനടൻ അല്ലെങ്കിൽ suresh gopi എന്ന ഒരു നല്ല രാഷ്ട്രീയക്കാരൻ നമ്മുടെ കേരളത്തിൽ പുതിയൊരു എം പി ആയി എത്തുമ്പോൾ അദ്ദേഹം കേരളത്തിന് ഒരുപാട് സംഭാവനകൾ നൽകും, പ്രത്യേകിച്ച് മലയാള സിനിമയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും എന്ന് നല്ലൊരു ശതമാനം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മുടെ സൂപ്പർ താരങ്ങളെല്ലാം ഇന്നലെ തന്നെ സുരേഷ് ഗോപിക്ക് ആശംസകളുമായി എത്തി. മമ്മൂക്ക എഴുതിയത് സ്നേഹപൂർവ്വം സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ വിജയം വളരെ സന്തോഷിപ്പിക്കുന്നു എന്ന രീതിയിലാണെങ്കിൽ ലാലേട്ടൻ പറഞ്ഞത് സുരേഷ് ഇനിയും വിജയിച്ച് കയറട്ടെ, സുരേഷ് മുൻപേറ്റ് വരട്ടെ എന്ന് ഉള്ള രീതിയിൽ അദ്ദേഹവും എഴുതി. അതുപോലെ സുരേഷ് ഏട്ടൻ്റെ വിജയത്തിൽ വളരെയധികം സന്തോഷിക്കുന്നു എന്ന് ദിലീപ് എഴുതുന്നു. അങ്ങനെ എല്ലാ താരങ്ങളും മലയാള സിനിമയും ഒന്നടങ്കം suresh gopi എന്ന് നടനെ വാരിപ്പുണരുന്നു, അദ്ദേഹത്തോടുള്ള സ്നേഹം പങ്കുവയ്ക്കുന്നു. അത്തരത്തിൽ എല്ലാ മലയാളികളും suresh gopi എന്ന അല്ലെങ്കിൽ തങ്ങളുടെ സുരേഷ് ഏട്ടൻ്റെ വിജയത്തിൽ ആത്മാഭിമാനം കൊള്ളുന്നു, ആ വിജയം നല്ലതായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും suresh gopi നമ്മുടെ മലയാളികൾക്ക്, നമ്മുടെ മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടായി, ഒരു നല്ല എം പി ആയി ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.